തിരുവിതാംകൂർ രാജാക്കന്മാർ ഭാഗം 4 ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂർ രാജാക്കന്മാർ ഭാഗം 4 ശ്രീമൂലം തിരുനാൾ. റാണി സേതു ലക്ഷ്മി ഭായിയുടെ മുൻഗാമിയാണ്. റാണി സേതു ലക്ഷ്മി ഭായിയുടെ മുൻഗാമിയാണ്. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെട്ടത് ഇദ്ദേഹത്തിനാണ്. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിക്കപ്പെട്ടത് ഇദ്ദേഹത്തിനാണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചു. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി. ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി. ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി. തിരുവനന്തപുരത്തെ സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, വനിതാ കോളേജ്, ദുർഗുണ പരിഹാര പാഠശാല, ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ എന്നിവ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, വനിതാ കോളേജ്, ദുർഗുണ പരിഹാര പാഠശാല, ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ എന്നിവ ആരംഭിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി ഡയറക്ടർ ഓഫ് പബ്ലിക് ഇൻസ്ട്രക്ഷൻ അഥവാ DPI തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി ഡയറക്ടർ ഓഫ് പബ്ലിക് ഇൻസ്ട്രക്ഷൻ അഥവാ DPI തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് വൈക്കം സത്യാഗ്രഹം തുടങ്ങിയത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് വൈക്കം സത്യാഗ്രഹം തുടങ്ങിയത്. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ റാണി സേതു ലക്ഷ്മി ഭായി ആയിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരി. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ റാണി സേതു ലക്ഷ്മി ഭായി ആയിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരി.